മനുഷ്യന്റെ ആയുസ് എത്രയായിരുന്നു? ചിലർ ചിലരൊക്കെ അതിശയോക്തി കലർന്ന് പറയാറുണ്ട്, പണ്ടൊക്കെ നൂറ്റി ഇരുപതാണ്, നൂറ്റി അൻപതൊക്കെയാണ്, പിന്നീട് കുറഞ്ഞു വരികയായിരുന്നു എന്നൊക്കെ. നൂറ് വയസ്സ് വരെയൊക്കെ ജീവിച്ചിരുന്നവർ പലരും കാണുമായിരിക്കും, ഉണ്ട്. അന്നൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നും ആരും സൂക്ഷിക്കാറില്ല, എന്ന് ജനിച്ചു എന്ന് പോലും അറിയത്തില്ല. പൊതുവെ ഈ ജീവിച്ചിരിക്കുന്നവർ തന്നെ പറയും ഞാൻ അന്ന് ഇത്രയും ജീവിച്ചിരുന്നൊക്കെ. എന്നാലും നൂറും നൂറ്റിപ്പത്തും ഒക്കെ വയസ്സ് വരെ ജീവിച്ചിരുന്നവർ അപൂർവമായിട്ടുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ആയുസ് അത്രയൊന്നും അല്ല. അതിന് ഡേറ്റയുണ്ട്, കണക്കുണ്ട്. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇന്ത്യയുടെ ശരാശരി ആയുർദൈർഘ്യം എന്ന് പറയുന്നത് വെറും നാൽപ്പത്തഞ്ച് വയസ്സായിരുന്നു. കേരളത്തിൽ കുറച്ചുകൂടെ കൂടുതലായിരുന്നു, നാൽപ്പത്തെട്ട് വയസ്സ് വരെ, നാൽപ്പത്തെട്ട് അൻപത് വരെയായിരുന്നു സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ. കാരണം അന്നത്തെ സെൻസസ് കണക്കുകൾ ഇവിടെ ഉണ്ട്. ബ്രിട്ടീഷുകാരന്റെ കാലത്ത് തന്നെ അവർ ഉണ്ടാക്കിയ സെൻസസ് റിപ്പോർട്ടുകൾ, അതിന്റെ കണക്കുകൾ ഇവിടെ ഉണ്ട്. നമുക്ക് വയസ്സ് വളരെ കുറവായിരുന്നു. പിന്നെ വൈദ്യശാസ്ത്രത്തിന്റെ വളർച്ചയുടെ ഭാഗമായിട്ടാണ് ഇന്നത്തെ രൂപത്തിലേക്ക് നാം ഉയർന്നത്. അല്ലാതെ പ്രാചീന കാലം മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ ആയുസ് കുറെ കുറെ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ പ്രത്യുൽപാദനവുമായി ബന്ധപ്പെട്ടാണ് ഈ ആയുസ്സിനെ കണക്കാക്കുന്നത്. അതായത് നാം ഒരു വാർപ്പ് മാതൃകയെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിത ചക്രം അവിടെ അവസാനിക്കുകയാണ്. അതാണ് പ്രകൃതി പ്രകൃതിയുടെ രീതി. പന്ത്രണ്ട് വയസ്സാണ് മനുഷ്യന്റെ പ്രത്യുത്പാദന പ്രവർത്തനം തുടങ്ങുന്ന സമയം. അപ്പോൾ നാം നമ്മുടെ വാർപ്പ് മാതൃകയെ സൃഷ്ടിക്കും. പിന്നീട് ഒരു ഇരട്ടിയോ അല്ലെങ്കിൽ ഒരു ഇരട്ടി കൂടി, അത്രയേ ഉള്ളൂ. അത് എല്ലാ ജീവജാലങ്ങൾക്കും അങ്ങ് തന്നെ അങ്ങനെ തന്നെയാണ്. പക്ഷേ മനുഷ്യന്റേത് വൈദ്യശാസ്ത്രത്തിന്റെയും, അതായത് ശാസ്ത്ര മുന്നേറ്റത്തിന്റെ ഭാഗമായി മനുഷ്യൻ ഇന്ന് എൺപത് എൺപത്തഞ്ച് വയസ്സ് വരെ ശരാശരി ആയുസ്സുണ്ട് ലോകത്തെമ്പാടുമായിട്ട്. ഇന്ത്യയിൽ അത്രയും ഇല്ല എന്നേ ഉള്ളൂ.